കാത്തിരുന്ന മനോഹരമായ നിമിഷത്തിന് തിരൂരിന്റെ ജനകീയനായ ജനനായകൻ ബഹുമാന്യനായ Kurukkoli Moideen M L A അവർകൾ ജനപ്രതിനിധികളുടെയും വിശിഷ്ട വ്യക്തികളുടെയും പൗരാവലിയുടെയും കായിക പ്രേമികളുടെയും മഹനോദഹമായ ഈ സാന്നിധ്യത്തിൽ ഈ അസ്തമയ സൂര്യനെ സാക്ഷി നിർത്തിക്കൊണ്ട് ആതവനാടിന്റെ കായിക പ്രേമികൾക്കുള്ള മനോഹരമായ സ്റ്റേഡിയത്തിന്റെ കവാടം തുറക്കപ്പെടുകയാണ്. അങ്ങനെ ആതവനാടിന്റെ മണ്ണും മനസ്സും ഒരുപോലെ കാത്തിരുന്ന മനോഹര നിമിഷം ഇതാ ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ജനപ്രതിനിധികൾ, ജനനായകന്മാർ, പൗരപ്രമുഖർ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, ഇന്ത്യക്കും രാജ്യത്തിനും അഭിമാനമായിട്ടുള്ള നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളോടുകൂടെ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഹൃദ്യമായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ കൊട്ട് ഒന്ന് നിർത്താൻ പറയണം. നമുക്കറിയാം, നമ്മൾ ഈ ആഘോഷത്തിന്റെ നിമിഷത്തിലാണെങ്കിലും നമ്മൾ മനസ്സ് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഈ വേദിയിൽ നിൽക്കുന്നത്. ഒരു നിമിഷം ഈ വേദിയിലും ഈ സദസ്സിലും ഒക്കെ ഉള്ള ഗാലറിയിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഒന്ന് എണീറ്റ് നിന്ന് ഒരു നിമിഷം മൗനം ആചരിക്കണമെന്ന്, ആ ഗസയുടെ മക്കൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്ന് അറിയിക്കുകയാണ്.
സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയുമുള്ള ഒരു നിമിഷത്തിലാണ് ഇന്നിവിടെ നാം കൂടിയിട്ടുള്ളത്.
നയനങ്ങൾ തുറന്ന ആതവനാടിന്റെ പ്രഗത്ഭയായ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സിനോബിയ അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നു.
ബഹുമാന്യനായ ഇന്നത്തെ ഈ മനോഹരമായ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, വൈസ് പ്രസിഡന്റ് കൂടിയായ ഹാരിസ്, നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ എം എൽ എ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ വിശിഷ്ടാതിഥികളായ ലോകത്തിലെ പത്താമത്തെ നടത്തക്കാരനായ ഒളിമ്പ്യൻ ഇർഫാൻ, അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ മറഡോണ എന്നറിയപ്പെടുന്ന ആഷിഫ് സഹീർ, നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബാത്ത, block vice president K T Azad അവർകൾ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ബ്ലോക്ക് മെമ്പർമാർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ആതവനാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ മൂന്ന് പ്രധാന പദ്ധതികളിൽ ഒന്നാണ് ആതവനാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം എന്നുള്ളത്. നമ്മുടെ ബഡ്സ് സ്കൂളായിരുന്നു ഒന്ന്, അത് ഏകദേശം പണി തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ സ്റ്റേഡിയത്തോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ എസ് സി ശ്മശ്മ ശ്മശാനത്തിൻ്റെ വർക്കാണ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് ഏകദേശം അടുത്ത മാസം പണി തുടങ്ങാൻ പറ്റും. നമ്മളിന്ന് ഈ സ്റ്റേഡിയത്തിൽ നിൽക്കുമ്പോൾ ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടെയുമാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം നമുക്കറിയാം, ഏകദേശം ഇരുപത്തേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും അറുപത്തയ്യായിരം മുതൽ എഴുപതിനായിരം വരെ ജനസംഖ്യയുമുള്ള നമ്മുടെ പഞ്ചായത്തിൽ നല്ലൊരു ശതമാനത്തോളം നല്ല കായിക പ്രേമികളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സംസ്ഥാനം വരെ അറിയപ്പെടുന്ന താരങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്വന്തം നാട്ടുകാരനായ ബൈക്ക് റേസിംഗിൽ ദേശീയ ചാമ്പ്യനായ മൂസിൻ പറമ്പൻ. അവർക്ക് മറ്റൊരു പ്രോഗ്രാം ഉള്ളത് കൊണ്ടാണ് അവർ വന്നു പോവുകയുണ്ടായത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കായിക പ്രേമികളുടെ നാടാണ് ആതവനാട്. കേരളോത്സവം പോലെയുള്ള മത്സരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണെങ്കിലും സംസ്ഥാനം വരെ നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്ന് എത്താറുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഭരണസമിതിയുടെ കാലയളവിൽ അവർക്ക് ഈ ഭരണസമിതിയുടെ കാലയളവിൽ ഒരു സ്റ്റേഡിയം നമുക്ക് തുറന്നു കൊടുക്കാനായി എന്ന് പറയുന്നത് ഏറെ സന്തോഷമുണ്ട്. അതോടൊപ്പം നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെ ഒക്കെ പല പല യുവാക്കൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ നമുക്ക് നമ്മുടെ പ്രദേശത്ത് തന്നെ അവരെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു സ്റ്റേഡിയം, അതേപോലെ ഇങ്ങനെയുള്ള കായിക മേഖലയിലൊക്കെ ഒക്കെ വഴിതിരിച്ച് വിടാനും കൂടെ കഴിയും. ഏതായാലും ഇനിയും ഇവിടെ ഒരുപാട് വർക്കുകൾ ഇതിൻ്റെ പൂർത്തീകരിക്കാനുണ്ട്. തുടർന്നുള്ള സമയങ്ങളിൽ അതിൻ്റെ പൂർത്തീകരണവും ഉണ്ടാകും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി എം എൽ എ ക്ഷണിക്കുന്നു.
തിരൂരിന്റെ വികസന നായകൻ ബഹുമാന്യനായ കുറുക്കോളി മൊയ്തീൻ സാഹിബ് അവർ ഈ പ്രൗഢമായ ചടങ്ങിന്റെ ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുന്നു.
ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം എന്ന് സർക്കാരിന്റെ തന്നെ ഒരു ലക്ഷ്യമാണ്. പക്ഷെ സർക്കാരിനെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് പ്രഖ്യാപിച്ചുവെങ്കിലും അതിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രഖ്യാപനത്തിന്റെ ഫലമായി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ പതിനെട്ടാം തീയതി മാത്രമാണ് വെട്ടത്ത് ആദ്യത്തേത് തുടങ്ങിയിട്ടുള്ളത്. ബാക്കിയുള്ളത് ഇപ്പോൾ ഇനി പറയേണ്ടതില്ല. അപ്പോൾ പ്രാദേശിക ഭരണകൂടത്തിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലിലൂടെ ഇങ്ങനെ ഒരു സംവിധാനം നമ്മുടെ പഞ്ചായത്തിന് ലഭ്യമാക്കി എന്നുള്ളത് ഏറെ പ്രശംസനീയമാണ്. ഞാൻ ഈ മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി സിനോബിയ അടക്കമുള്ള ജനപ്രതിനിധികളെ ഞാൻ അഭിനന്ദിക്കാൻ, നിങ്ങളുടെ സാന്നിധ്യത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കളിസ്ഥലം ഇങ്ങനെ എപ്പോഴെങ്കിലും ഒന്ന് ഉപയോഗിക്കാനല്ല, സ്ഥിരമായി ഇവിടുത്തെ കായിക തൽപരരായിട്ടുള്ള കുട്ടികൾക്ക് വളരാൻ, ഉയർന്നു വരാൻ ഇതിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനുപയോഗപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ അവസാന സന്ദർഭത്തിലും വികസനത്തിന്റെ തുടർച്ച അതിഗംഭീരമായി തന്നെ പഞ്ചായത്തിൽ നടക്കുന്നു എന്നുള്ളതും സന്തോഷകരമാണ്. ഒരു മുതിർന്ന ജനപ്രതിനിധി എന്ന നിലക്ക് എൻ്റെ സഹോദരി സഹോദരന്മാരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
നടന്ന് നടന്ന് ലോകത്തോളം നടന്ന് ലോകത്തിന്റെ നെറുകയിൽ രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ മലപ്പുറത്തുകാരൻ അഭിമാനത്തോടെ സ്നേഹബഹുമാനങ്ങളോടെ മുഖ്യാതിഥിയായി വന്നെത്തിയ ഒളിമ്പ്യൻ കെ പി ഇർഫാൻ അവർകൾ ഈ നല്ല സദസ്സിന് മുഖ്യാതിഥിയായി നമ്മോട് സംസാരിക്കുന്നു. സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
ആണെങ്കിലും ഒരു പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ് ഞാൻ. കീഴുപറമ്പ് പഞ്ചായത്തിൽ നിന്ന് ഒരു ചെറിയൊരു ഗ്രൗണ്ടിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ് ഞാൻ. അവിടുത്തെ കേരളോത്സവത്തിലൂടെ കയറി വന്ന ഒരാളാണെന്നും പറയാം നമുക്ക്. കാരണം ഞാൻ സ്കൂൾ കാലഘട്ടങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ നമ്മുടെ കാലത്തൊക്കെ രക്ഷിതാക്കൾ പറയുന്നൊരു ഡയലോഗ് ഉണ്ടായിരുന്നു, നീ പഠിച്ചു വളരെ പഠിച്ചു വളരെ നീ ഒരു ഡോക്ടർ ആവണം എഞ്ചിനീയർ ആവണം എന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ രക്ഷിതാക്കളും ആ അത് അതിൽ നിന്ന് മാറി എൻ്റെ കുട്ടി കളിച്ച് വളരണം, എൻ്റെ കുട്ടി നല്ല ആരോഗ്യപൂർവമായൊരു മകനായിട്ട് വളരണം എന്ന ഒരു ചിന്താഗതിയിലേക്ക് മാറി വരുന്നൊരു കാലഘട്ടമാണ്. ആ ഒരു അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ആതവനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഒരു നാട്ടുകാർക്കുള്ള ഒരു സമ്മാനമെന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് ഹോസ്പിറ്റലുകൾ വളർന്നു വരുന്നൊരു കാലഘട്ടവും കൂടിയാണ് ഇപ്പോൾ, അല്ലേ?
ഒരുപാട് ഹോസ്പിറ്റലുകളേക്കാൾ തുല്യമാണ് നാട്ടിലൊരു ഗ്രൗണ്ട് എന്ന് തന്നെ നമ്മൾ പറയാം നമുക്ക്. കാരണം ഒരുപാട് പേര് സുഖ ഏത് ഹോസ്പിറ്റലിലേക്ക് പോയാലും ഏത് അസുഖമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയാലും നമുക്ക് ഫിറ്റില്ലാത്തൊരു ബോഡി കാരണമാണ് നമ്മൾ അസുഖമായി അസുഖക്കാരനായി മാറുന്നത് തന്നെ. അതിനൊരു എക്സാമ്പിളാണ് നമ്മുടെ നാട്ടിലൊരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും കളിക്കാനും രാവിലെയും വൈകുന്നേരം പ്രാക്ടീസിനും ഇറങ്ങാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു നമുക്ക് രോഗമില്ലാത്ത ഒരു നാട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് വരും പഞ്ചായത്ത് പറഞ്ഞതുപോലെ അവർ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഗ്രൗണ്ട് നിങ്ങൾക്ക് ഒരുക്കി തന്നു. ഇനി ഇതിന് ഉത്തരം നൽകേണ്ടത് ഈ നാട്ടിലെ യുവാക്കളും നിങ്ങളൊക്കെയാണ്. ഇത് ഉപയോഗപ്പെടുത്തി വരും കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഈ പഞ്ചായത്തിൽ നിന്ന് ഒരുപാട് കായിക താരങ്ങൾ വളർന്നു വരട്ടെ. അതിന് ഈ ഒരു ഗ്രൗണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് എല്ലാവിധ ഈ ഇതുപോലുള്ള ഒരു ഗ്രൗണ്ട് നാട്ടുകാർക്ക് സമ്മാനിച്ച സമ്മാനിച്ചതിന് ഇതിൻ്റെ ഭാരവാഹികൾക്കും ഇതിൻ്റെ പഞ്ചായത്തിലെ ഓരോ മെമ്പർമാർക്കും പ്രസിഡന്റിനും എല്ലാവർക്കും എൻ്റെ നന്ദി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എൻ്റെ ഒരു നന്ദിയും എൻ്റെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
കാൽപന്ത് കൊണ്ട് കളിമൈതാനങ്ങളിൽ കവിത രചിച്ചവൻ, അവരുടെ പേരാണ് ആസിഫ് സഹീർ, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം. കേരളത്തിന്റെ മറഡോണ എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട ആസിഫ് സഹീറിനെ സ്നേഹബഹുമാന ആദരങ്ങളോടെ ആതവനാടിന്റെ കായിക പ്രേമികൾക്ക് വേണ്ടി പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ നമ്മുടെ പ്രിയ M L A Kurukkoli Moideen Sahib M L A, സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, എൻ്റെ പ്രിയ സുഹൃത്ത് ഇർഫാൻ, ഒളിമ്പ്യൻ ഇർഫാൻ, അതുപോലെ ആതവനാട് പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളോടും ഞാൻ നന്ദി പറയുകയാണ് എനിക്കിങ്ങനെ ഒരു അവസരം നൽകിയതിന്. ഒരുപാട് സന്തോഷം ഇങ്ങനൊരു അവസരം നൽകിയതിന്. കാരണം ഫുട്ബോൾ കൊണ്ട് മാത്രം ജീവിതം കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ ഏറ്റവും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഫുട്ബോളിൽ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഉണ്ടെങ്കിൽ പോലും നല്ലൊരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാന പ്രശ്നം. പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ആധുനിക ഫുട്ബോളിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ഫുട്ബോൾ ഒരുപാട് ഒരുപാട് മാറി എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന കാരണം I S L, അതുപോലെ ലോകോത്തര ക്ലബ്ബുകൾ ഇന്ത്യയിലെ ഇന്ത്യയെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. ഇന്ത്യയിലെ ലോട്ടോ ഒരുപാട് അക്കാഡമീസ് വരാൻ തുടങ്ങി. അപ്പോൾ ആദ്യമായിട്ട് എനിക്കൊരു ഒരു ഉപദേശം തരാനുള്ളത് നമ്മുടെ പേരൻസിനോടാണ്. കുട്ടികൾക്ക് സ്പോർട്സിൽ ഫുട്ബോളാണെങ്കിലും ക്രിക്കറ്റാണെങ്കിലും അത്ലറ്റിക്സ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അവർക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ പേരൻസ് ഒരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്തരുത്. മാക്സിമം അവരെ പ്രൊമോട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. കാരണം അത്രക്കും അവസരങ്ങളുള്ള ഒരു സിറ്റുവേഷനാണ് ഇന്ത്യയിലുള്ളത്. അപ്പം എന്നെ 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 സംബന്ധിച്ചിടത്തോളം തന്നെ ഞാൻ പറയാം, ഞാൻ ഫുട്ബോൾ കൊണ്ട് ഞാനിപ്പം എസ് ബി ഐയിലൊരു ഓഫീസറാണ്. കാരണം അത് ഫുട്ബോൾ കളിച്ചിട്ട് മാത്രം കിട്ടിയതാണ്. അപ്പോൾ എൻ്റെ വീട്ടുകാർ എന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കതിന് ഒരവസരം കിട്ടില്ല, ഇങ്ങനൊരു ജീവിതം എനിക്ക് കിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം ഏറ്റവും കൂടുതൽ അവരുടെ ബാക്കിൽ നടക്കുന്നത് പേരൻസാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് വന്നത് ആതവനാട് ഗ്രാമപഞ്ചായത്തിന് എന്തുകൊണ്ട് മുതൽക്കൂട്ടാണ് അവരെത്തിയത്. എന്തായാലും ആ പഞ്ചായത്തിനെ പ്രശംസിച്ചേ പറ്റൂ. കാരണം ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് സ്പോർട്സിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ കൂടി ഒരു തെളിവാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള അവിടെയൊക്കെ കുറേ കുട്ടികൾ ഇരിക്കുന്നുണ്ട്, നല്ല ടാലൻ്റ് ഉണ്ട്. അവരെ കണ്ടെത്തുന്നത് നിങ്ങളുടെ മാത്രം ചുമതലയാണ്. നല്ലൊരു അക്കാഡമി വരട്ടെ, അക്കാഡമികളായിട്ട് തന്നെ പോകണം. ഇതിന് നല്ലൊരു കോച്ചിങ് ക്യാമ്പ് വേണം. മലപ്പുറത്തിനും ഇന്ത്യക്കും കേരളത്തിനും ആതവനാട് ഗ്രാമ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഈ ഗ്രൗണ്ടിലൂടെ ഉണ്ടാവട്ടെ എന്ന് കൂടി ഞാൻ ആശംസിക്കുകയാണ്. ഇങ്ങനൊരു അവസരം നൽകിയതിന് ഒരിക്കൽ കൂടി പഞ്ചായത്തിനോടും പ്രസിഡന്റിനോടും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ടൊരു വാക്കുകൾ നിർത്തുന്നു. Thank you, thanks lot.
ഈ ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഇവിടെ സൗഹൃദ മത്സരമുണ്ട്. ആ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള